നാളെ നടക്കാനിരിക്കുന്ന അക്ഷരമുറ്റം ടാലൻറ്റ് ഫെസ്റ്റിൻ്റെ സബ് ജില്ലാ തലത്തിലേക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കിയ ആനുകാലിക ചോദ്യങ്ങൾ ഉൾപ്പെടുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം, വിക്രം സാരാഭായ് ബഹിരാകാശ കേന്ദ്രത്തിൻ്റെ പുതിയ ഡയറക്ടർ ആരാണ്? ഉത്തരം എ രാജരാജനാണ് വി എസ് എസ് സിയുടെ പുതിയ ഡയറക്ടർ. അടുത്ത രണ്ടാമത്തെ ചോദ്യം, ഭൗമ നിരീക്ഷണ ഉപഗ്രഹമായ നിസാർ, അതായത് അതിൻ്റെ ഫുൾ ഫോമാണ് NASA I S R O synthetic aperture radar എന്നത്, ഈ ദൗത്യത്തിൻ്റെ മിഷൻ ഡയറക്ടറായി പ്രവർത്തിച്ച മലയാളി ആര് എന്നതാണ് ചോദ്യം. ഉത്തരം തോമസ് കുര്യൻ. അടുത്ത ചോദ്യം, എം എസ് സ്വാമിനാഥൻ്റെ ജന്മദിനമായ ഓഗസ്റ്റ് ഏഴ് സുസ്ഥിര കർഷക ദിനമായി ആചരിക്കുന്ന സംസ്ഥാനം ഏത്? ഉത്തരം മഹാരാഷ്ട്ര. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എഴുപത്തി ഒന്നാമത് ദേശീയ ചലച്ചിത്ര അവാർഡുകളെ കുറിച്ചാണ് പറയുന്നത്. മികച്ച ഫീച്ചർ ഫിലിമുള്ള അവാർഡ് കിട്ടിയത് വിധു വിനോദ് ചോപ്ര സംവിധാനം ചെയ്ത ട്വൽത്ത് ഫെയിലാണ്. മികച്ച നടനായി നായക വേഷത്തിൽ ഷാരൂഖ് ഖാനാണ്. അദ്ദേഹത്തിൻ്റെ ജവാൻ എന്ന ഫിലിമിലെ അഭിനയത്തിന്, വിക്രാന്ത് മാസി ട്വൽത്ത് ഫെയിൽ എന്ന ഫിലിമിലെ അഭിനയത്തിനും രണ്ടു പേർക്കും മികച്ച നടനുള്ള അവാർഡ് കിട്ടി. മികച്ച നടി റാണി മുഖർജിയാണ്, നായികയായിട്ട് മിസിസ് ചാറ്റർജി ആൻഡ് നോർവേ എന്ന ഫിലിമാണ്. മികച്ച സഹനടിയായിട്ട് ഉർവശിയാണ്. മികച്ച സിനിമയായിട്ട് ഉള്ളൊഴുക്കാണ്, അതിൽ അഭിനയത്തിനാണ് ഉർവശിക്ക് കിട്ടിയത്. മികച്ച സഹനടനായിട്ട് വിജയരാഘവനാണ് പൂക്കാലം ഫിലിമിലേക്ക്. മികച്ച മലയാള സിനിമ ഉള്ളൊഴുക്കാണ്, അതിൻ്റെ സംവിധാനം ക്രിസ്റ്റോ ടോമിയാണ്. മികച്ച സംവിധാനത്തിനുള്ള അവാർഡ് കിട്ടിയത് സുദീപ്തോ സെന്നിനാണ്, the Kerala story എന്ന ഫിലിമിന്. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ അന്തരിച്ച മലയാള സാഹിത്യ നിരൂപകനും എഴുത്തുകാരനും പ്രൊഫസറുമായ വ്യക്തി ആരാണ്? ഉത്തരം എം കെ സാനു. അടുത്ത ചോദ്യം, മലയാളത്തിലെ അനശ്വരനായ മഹാകവി എൻ കുമാരനാശാൻ്റെ ജീവചരിത്രം മൃത്യുഞ്ജയം കാവ്യജീവിതം എന്ന പേര് പ്രസിദ്ധീകരിച്ചത് ആരാണ്? ഉത്തരം എം കെ സാനു. യുനെസ്കോയുടെ മെമ്മറി ഓഫ് വേൾഡ് രജിസ്ട്രിയിൽ ഇടം നേടിയ ചരിത്രരേഖകൾ ഏതൊക്കെയാണ്? ഭഗവത്ഗീതയും നാട്യശാസ്ത്രവും. അടുത്ത ചോദ്യം, ഒരേ പ്രധാനമന്ത്രിക്ക് കീഴിൽ തുടർച്ചയായി ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ച കേന്ദ്ര ധനകാര്യമന്ത്രി ആരാണ്? നിർമ്മല സീതാരാമൻ. ഇന്ത്യൻ ഫുട്ബോൾ ടീമിൻ്റെ പരിശീലകനായി നിയമിതനായത് ആരാണ്? ഉത്തരം ഖാലിദ് ജമീൽ.
മഹാകവി ഉള്ളൂർ സാഹിത്യ ചരിത്രത്തിലെ ഭാസുര നക്ഷത്രം എന്ന പുസ്തകം രചിച്ചത് ആര്? എം കെ സാനുവും ടി എസ് ജോയിയും ചേർന്നെഴുതിയ ബുക്കാണിത്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ യുനെസ്കോ സാഹിത്യ നഗരത്തിനുള്ള അവാർഡുകളെക്കുറിച്ചാണ് പറയുന്നത്. ഈ സാഹിത്യത്തിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള അവാർഡ് ലഭിച്ചത് സാറ ജോസഫിനാണ്. വനിതാ എഴുത്തുകാരിക്കുള്ള അവാർഡ് ലഭിച്ചത് ആത്രേയകം എന്ന നോവൽ രചിച്ച ആർ രാജശ്രീക്കാണ്. ബാലസാഹിത്യത്തിനുള്ള അവാർഡ് ലഭിച്ചത് സന്തോഷ് ഏച്ചിക്കാനത്തിനാണ്. അദ്ദേഹത്തിൻ്റെ മിസാറു കഥയ്ക്കാണ്. യുവ എഴുത്തുകാരനുള്ള യുനെസ്കോയുടെ സാഹിത്യനഗര അവാർഡ് ലഭിച്ചത് പെണ്ണപ്പൻ എന്ന കവിതയുടെ രചയിതാവായ ആദർശിനാണ്. അടുത്തത്, മഹാനദി ജലവിഭജനത്തെ ചൊല്ലിയുള്ള തർക്കം നിലനിൽക്കുന്ന സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഉത്തരം ഒഡീഷയും ഛത്തീസ്ഗഡുമാണ്. ഇന്ത്യയിലെ ആദ്യ ആർട്ടിഫിഷ്യൽ അങ്കനവാടി നിലവിൽ വന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ ഉത്തരം മഹാരാഷ്ട്രയിലാണ്. അടുത്ത ചോദ്യം, ചെറുവയൽ രാമൻ്റെ ജീവിതം പ്രമേയമാക്കി എം കെ രാംദാസ് സംവിധാനം ചെയ്ത നാൽപ്പത്തിരണ്ട് മിനിറ്റ് ദൈർഘ്യമുള്ള ഡോക്യുമെൻ്ററിയാണ് നെഗൽ നെല്ലു മനുഷ്യൻ്റെ കഥ. ഇതിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ദേശീയ ചലച്ചിത്ര അക്കാദമിയുടെ പ്രത്യേക പരാമർശം ലഭിക്കുകയുണ്ടായി. അടുത്ത ചോദ്യം, മഹാരാഷ്ട്രയിലെ കോലാപുരി ചെരുപ്പുകൾക്ക് ജി ഐ ടാഗ് പദവി ലഭിച്ചത് ഏത് വർഷമാണ്? ഇപ്പോൾ ഒരു ന്യൂസ് ഉണ്ടായിരുന്നു, ക്യു ആർ കോഡ് കിട്ടിയാണ്, അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള ഫാക്റ്റാണ്. ഉത്തരം രണ്ടായിരത്തി പത്തൊൻപത്. M S Swaminathan the man who fed India എന്ന ബുക്ക് എഴുതിയത് ആരാണ്? ഉത്തരം പ്രിയംവദ ജയകുമാർ. അദ്ദേഹത്തിൻ്റെ ജന്മദിനമായിരുന്നു ഓഗസ്റ്റ് ഏഴ്. പാർവതിപുരത്ത് നിന്ന് മീനാക്ഷിപുരമായി മാറിയ ഒരു നാടിനെക്കുറിച്ചുള്ള ഓർമ്മകൾ പുനരുജ്ജീവിപ്പിച്ച സേതുവിൻ്റെ ലേഖനം ഏതാണ്? ഉത്തരം അന്തകവള്ളികൾ. ഉത്തരാഖണ്ഡ് മേഘവിസ്ഫോടനത്തെ തുടർന്ന് ദുരന്തം സംഭവിച്ച ഗ്രാമം ഏതാണ്? ധാരാലി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംസ്ഥാന സർക്കാരിൻ്റെ പി കെ കാളൻ പുരസ്കാരം ലഭിച്ചത് തെയ്യം കലാകാരനായ കുഞ്ഞിരാമ പെരുവണ്ണാനാണ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള ശാസ്ത്ര പുരസ്കാരം ലഭിച്ചത് മുൻ I S R O ചെയർമാനായിരുന്ന doctor S Somnath. കേരളത്തിലെ ആദ്യത്തെ ഔദ്യോഗിക കാർബൺ സന്തുലിത ഭവനം എന്ന പദവി ലഭിച്ചത് മേട വീടിനാണ്. കോഴിക്കോട് വേങ്ങേരിയിലുള്ള വീടാണ് മേട. സാമൂഹിക നീതി വകുപ്പ് സംഘടിപ്പിക്കുന്ന വർണ്ണപ്പകിട്ട് ട്രാൻസ്ജെൻഡർ കലോത്സവത്തിൻ്റെ വേദി കോഴിക്കോടായിരുന്നു.
അറുപത്തിനാലാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിൽ നടക്കുന്നതിന്റെ വേദി തൃശ്ശൂരാണ്. കായിക വേദി എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരവുമാണ്. ഏറ്റവും കൂടുതൽ തവണ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയ സംസ്ഥാനമാണ് മണിപ്പൂർ. പതിനൊന്ന് തവണയാണ് ഇവിടെ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ കാലം പ്രവർത്തിച്ച കേന്ദ്ര ആഭ്യന്തര മന്ത്രിയാണ് അമിത് ഷാ. അദ്ദേഹത്തിന്റെ മണ്ഡലമാണ് ഗാന്ധിനഗർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ അന്തരിച്ച മുൻ ജാർഖണ്ഡ് മുഖ്യമന്ത്രി ആരായിരുന്നു? ഷിബു സോറൻ. ഇന്ത്യയുടെ പതിനേഴാമത് ഉപരാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ട സി പി രാധാകൃഷ്ണൻ ഏത് സംസ്ഥാനക്കാരനാണ്? ഉത്തരം തമിഴ്നാട് സ്വദേശിയാണ്. ചന്ദ്രപുരം പൊന്നുസ്വാമി രാധാകൃഷ്ണൻ എന്നതാണ് അദ്ദേഹത്തിന്റെ പൂർണ്ണമായ നാമം. ഇന്ത്യയുടെ അഭിമാനമായ ശുഭാംശു ശുക്ല ഉൾപ്പെടുന്ന ആക്സിയം ഫോർ ദൗത്യത്തിന്റെ വിക്ഷേപണം നടന്നത് എന്നാണ്? ഉത്തരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയഞ്ചിന്. ശുഭാംശു ശുക്ല ഇന്ത്യൻ ബഹിരാകാശ നിലയം സന്ദർശിക്കുന്ന ആദ്യത്തെ ഇന്ത്യക്കാരനും ഇന്ത്യയുടെ രണ്ടാമത്തെ ബഹിരാകാശ സഞ്ചാരിയുമാണ്. ഈ ആക്സിയം ഫോർ മിഷനിൽ ഉൾപ്പെട്ട രാജ്യങ്ങൾ India, U S, U S, Hungary, പോളണ്ടാണ്. ഇതിലെ യാത്രികർ mission commander Peggy Whitson, group കമാ captain Shubhanshu Shukla, Slawosz Uznanski Wisniewski, അടുത്തത് ടൈബോർ കാപ്പോ എന്നീ നാല് പേരായിരുന്നു. ജൂൺ ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് അമേരിക്കയിലെ കെന്നഡി സ്പേസ് സെൻറ്ററിൽ നിന്ന് SpaceX Falcon nine rocket ഉപയോഗിച്ചായിരുന്നു ഇതിന്റെ വിക്ഷേപണം. ജൂലൈ പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് പേടകം തിരിച്ച് പസഫിക് സമുദ്രത്തിൽ സുരക്ഷിതമായി വന്നിറങ്ങി. പതിനെട്ട് ദിവസങ്ങളാണ് അവരവിടെ ചെലവഴിച്ചത്. സ്വദേശി പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച ഓഗസ്റ്റ് ഏഴ് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇന്ത്യയിൽ ഏത് ദിനമായിട്ടാണ് ആചരിക്കുന്നത്? ഉത്തരം ദേശീയ കൈത്തറി ദിനം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ കിരീടം ജേതാക്കൾ ആരായിരുന്നു? വീയപുരം ചുണ്ടനാണ്. കൈനകരി വില്ലേജ് ബോട്ട് ക്ലബിന്റെ ഇതാണ് വീയപുരം ചുണ്ടൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോക ചെസ് കിരീടം നേടിയത് ആരാണ്? ഉത്തരം ദിവ്യ ദേശ്മുഖ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? മോഹൻലാൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും മികച്ച സിനിമയ്ക്കുള്ള തൊണ്ണൂറ്റി ആറാമത് ഓസ്കാർ നേടിയത്? ഓപ്പൺഹൈമർ. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം ഏത്? ഉത്തരം ഇന്ത്യ.
രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്ക ഫുട്ബോൾ ജേതാക്കൾ? ഉത്തരം അർജന്റീന. തിരുവനന്തപുരം വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തെത്തിയ ആദ്യ കണ്ടെയ്നർ മദർഷിപ്പ് ഏത്? San Fernando. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ രാജിവെച്ച ഇന്ത്യൻ ഉപരാഷ്ട്രപതി ആരാണ്? ജഗദീപ് ധൻഖർ. വീട്ടിലും സമൂഹത്തിലും കുട്ടികൾ നേരിടുന്ന അതിക്രമങ്ങളും പീഡനങ്ങളും കണ്ടെത്താനും അവർക്ക് സംരക്ഷണം നൽകാനും സർക്കാർ നടപ്പാക്കുന്ന പദ്ധതി ഏതാണ്? ഉത്തരം സുരക്ഷാമിത്രം. ബാലസാഹിത്യ പ്രതിഭകളുടെ കൂട്ടായ്മയായ കേരള ബാലസാഹിത്യ അക്കാദമിയുടെ ഏഴാമത്തെ ബാലസാഹിത്യ പുരസ്കാരം നേടിയ പൂവും കായും എന്ന കൃതി രചിച്ചത് ആരാണ്? ഉത്തരം ആലങ്കോട് ലീലാകൃഷ്ണൻ. എഴുപത്തി ഒന്നാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം ഏതാണെന്ന് ചോദിച്ചാൽ വള്ളം തുഴഞ്ഞു നീങ്ങുന്ന കാക്കത്തമ്പുരാട്ടിയാണ്. ഇതിന്റെ വിന്നറായത് വീയപുരം ചുണ്ടനാണ്. എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യ ദിനാഘോഷ ദിനാഘോഷങ്ങളുടെ പ്രമേയം എന്താണെന്ന് ചോദിച്ചാൽ നയ നയാ ഭാരത് അല്ലെങ്കിൽ നവഭാരതം, പുതിയ ഇന്ത്യ എന്നുള്ളതാണ്. സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടുന്ന ആദ്യ സംസ്ഥാനമായി മാറുന്നത് കേരളമാണ്. ഇതിന്റെ പ്രഖ്യാപനം നടന്നത് ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിനാണ്. ഡിജി കേരളം പദ്ധതിയിലൂടെയാണ് സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ ആദ്യ സംസ്ഥാനമായി കേരളം മാറുന്നത്. കേരളത്തിന്റെ സ്വന്തം ഇന്റർനെറ്റായ K FON, Kerala optic fibre optic നെറ്റ്വർക്കിന്റെ ഭാഗ്യചിഹ്നം എന്താണ്? ദേശീയ മൃഗമായ കടുവയാണ്. അതിന് പേര് നൽകിയിരിക്കുന്നത് ഫിബോ എന്നാണ്. ടീഷർട്ട് ഇട്ടിരിക്കുന്ന കടുവ. കെ ഫോണിന്റെ എം ഡി ആണ് സന്തോഷ് ബാബു. ഇതും ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക. അടുത്ത ചോദ്യം, സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? ഉത്തരം എ ഷാജഹാൻ. സംസ്ഥാനത്തെ ആദ്യ സർക്കാർ എ ഐ റോബോട്ടിക് ലാബ് ആരംഭിച്ചത് എവിടെ? മലപ്പുറം ജില്ലയിലെ Purathur government U P school. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ രണ്ടായിരത്തി മുപ്പത്തി ഒൻപത് വരെയുള്ള കാലയളവിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾ ഏത് തലമുറയായാണ് അറിയപ്പെടുന്നത്? Generation beta. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ജി സെവൻ ഉച്ചകോടിക്ക് വേദിയായ രാജ്യം ഏതാണ്? കാനഡ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ നിലവിൽ വന്ന നാഷണൽ ടർമറിക് ബോർഡിന്റെ ആസ്ഥാനം? നിസാമാബാദ്, തെലുങ്കാന.
ഓഗസ്റ്റ് പന്ത്രണ്ട് ഏത് ജീവിയുടെ സംരക്ഷണത്തിനുള്ള ദിനമായിട്ടാണ് ആചരിക്കുന്നത്? ആന ഗജദിനമായിട്ടാണ് ഓഗസ്റ്റ് പന്ത്രണ്ട് ആചരിക്കുന്നത്. കേരളത്തിൽ അതിദരിദ്രരില്ലാത്ത ആദ്യത്തെ ജില്ല ഏതാണ്? ഉത്തരം കോട്ടയം ജില്ല. ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇരു രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യക്കാരെ സുരക്ഷിതമായി നാട്ടിലെത്തിക്കാൻ നടത്തിയ ദൗത്യം ഏതാണ്? ഉത്തരം ഓപ്പറേഷൻ സിന്ദൂർ. മൈക്രോസോഫ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അവതരിപ്പിച്ച കാലാവസ്ഥ പ്രവചന എ ഐ മോഡലിൻ്റെ പേര്? അറോറ. ഇന്റർനെറ്റ്, ഡിജിറ്റൽ സേവനങ്ങൾ എന്നിവ ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിൾ പ്രകാരമുള്ള അവകാശത്തിൻ്റെ ഭാഗമാണെന്നാണ് സുപ്രീം കോടതി വിധിച്ചത്? ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇന്റർനാഷണൽ ബുക്കർ സമ്മാനം നേടിയ ബാനു മുഷ്താഖ് ഏത് ഭാഷയിലെ എഴുത്തുകാരിയാണ്? കന്നഡ. അവരുടെ ഇന്റർനാഷണൽ ബുക്കർ സമ്മാനം നേടിയ കൃതിയാണ് ഹാർട്ട് ലാമ്പ്. ഇത് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് ദീപ ഭാസ്തിയാണ്. കേരള സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡുമായി ചേർന്ന് ജൈവ പരിസ്ഥിതി മേഖലയിൽ ജില്ലയിലെ ചരിത്ര പ്രാധാന്യമുള്ള പ്രഖ്യാപനവുമായി കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത്. എല്ലാവരും കേട്ട് കാണും അല്ലേ? എട്ട് വിഭാഗങ്ങളിലായി ജില്ലാ സ്പീഷീസുകളെയാണ് ഇവ കോഴിക്കോട് ജില്ല പ്രഖ്യാപിച്ചത്. ഏതൊക്കെയാണെന്ന് നോക്കാം. കോഴിക്കോട് ജില്ലയുടെ പുഷ്പം എന്ന് പറഞ്ഞാൽ അതിരാണിയാണ്. ജില്ലാ വൃക്ഷം എന്ന് പറയുന്നത് ഈയകം. ചിത്രശലഭം മലബാർ റോസാണ്. പക്ഷി മേനിപ്പൊന്മാൻ. പൈതൃക വൃക്ഷം എന്ന് പറയുന്നത് ഏന്താണ്. ജലജീവി നീർനായ. മത്സ്യം പാതാള പൂന്താരകൻ. മൃഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈനാമ്പേച്ചി. ഇതെല്ലാം ഒന്ന് നോക്കി വെക്കുക. പുഷ്പം ചോദിക്കാറുണ്ട്, ചോദിച്ചിട്ടുണ്ട്, മുൻവർഷ ചോദ്യമാണ്. അതിരാണിയും ചോദിച്ചിട്ടുണ്ട്. അടുത്ത ചോദ്യം, ഭൂകമ്പ ബാധിതമായ മ്യാൻമറിൽ ഇന്ത്യ നടത്തിയ ദുരന്ത നിവാരണ രക്ഷാപ്രവർത്തനത്തിൻ്റെ പേര്? ഉത്തരം operation Brahma. G I tag ലഭിച്ച കേരളത്തിലെ ഏക കരകൗശല ഉൽപ്പന്നമായ കണ്ണാടിപ്പായ ഏത് ജില്ലയിൽ നിന്നുള്ളതാണ്? ഉത്തരം ഇടുക്കി ജില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് കിരീടം ഇന്ത്യ നേടിയത് ഏത് ടീമിനെ പരാജയപ്പെടുത്തിയാണ്? ഉത്തരം ന്യൂസിലാൻഡ്. നൂറ്റി ഇരുപത്തിയെട്ട് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലെ ലോസ് ഏഞ്ചൽസ് ഒളിമ്പിക്സിൽ ഇടം നേടിയ കായിക ഇനം? ക്രിക്കറ്റ്.
എഴുപത്തി എട്ടാമത് കാൻ ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച സിനിമയ്ക്കുള്ള പാം ഡി ഓർ പുരസ്കാരം നേടിയത്? It Was Just an Accident. തലച്ചോറിനെ ബാധിക്കുന്ന അണുബാധയായ അമീബിക് മസ്തിഷ്ക ജ്വരത്തിന് കാരണമാകുന്ന പ്രധാന അമീബകൾ ഏതാണ്? നെഗ്ലേറിയ ഫൗലേറി എന്ന അമീബയാണ് അമീബ കാരണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പത്മവിഭൂഷൺ നേടിയ കൗമുദിനി ലഖിയ ഏതു മേഖലയുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഉത്തരം കഥക് നർത്തകി. ദിവ്യ ദേശ്മുഖ് എവിടെ വെച്ച് നടന്ന മത്സരത്തിലാണ് വനിതാ ലോകകപ്പ് ചെസ് കിരീടം നേടിയത്? ജോർജിയയിലെ ബാതുമിയിൽ. I S ആർഒയുടെ നൂറാമത്തെ ദൗത്യം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയൊൻപത് ശ്രീഹരിക്കോട്ടയിൽ നിന്ന് വിക്ഷേപിച്ചു. ഏതാണ് ആ ഉപഗ്രഹം? N V S zero two. സമരം തന്നെ ജീവിതം എന്ന ആത്മകഥ ഏത് ജനനേതാവിൻ്റേതാണ്? ഉത്തരം വി എസ് അച്യുതാനന്ദൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജി ട്വൻ്റി ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? ഉത്തരം ദക്ഷിണാഫ്രിക്ക. ജോഹന്നാസ്ബർഗിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് യു എസ് എയിലാണ് നടക്കുന്നത്. വനിതാ ക്രിക്കറ്റ് ടീം അംഗങ്ങളെ തിരഞ്ഞെടുക്കാൻ നിർമ്മിത ബുദ്ധി സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തിയ രാജ്യം ഏതാണ്? ഇംഗ്ലണ്ട്. പൂർണ്ണമായും നിർമ്മിത ബുദ്ധി സാങ്കേതിക വിദ്യയിൽ നിർമ്മിച്ച ലോകത്തിലെ ആദ്യ സിനിമ എന്ന് പരസ്യം ചെയ്യപ്പെട്ട കന്നഡ ഫിലിം ഏതാണ്? Love you. ഇതിൻ്റെ സംവിധായകൻ എസ് നരസിംഹമൂർത്തിയാണ്. ക്രയോമാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഇപ്പോഴത്തെ I S R O ചെയർമാനായ doctor V Narayanan. M T Vasudevan Nair എന്ന ജീവചരിത്രം രചിച്ചത് ആരാണ്? Doctor K Sreekumar. ഇപ്പോഴത്തെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആര്? Justice B R Gavai. സെപ്റ്റംബറിൽ പലസ്തീൻ ഒരു രാഷ്ട്രമായി അംഗീകരിച്ച ജി സെവൻ രാജ്യങ്ങൾ ഏതാണ്? United Kingdom, Canada. A I action ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ഏത് നഗരമാണ് ആതിഥേയത്വം വഹിക്കുന്നത്? പാരീസ്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ യു എസ് ഓപ്പൺ വനിതാ സിംഗിൾസ് ജേതാവ് ആരായിരുന്നു? അരീന സെബലങ്ക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I C C champions ട്രോഫിക്ക് ഏത് രാജ്യമാണ് ആതിഥേയത്വം വഹിച്ചത്? പാകിസ്ഥാൻ. ഗഗൻയാൻ ദൗത്യത്തിലെ വനിതാ റോബോട്ടിൻ്റെ പേര്? വ്യോമിത്ര. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയ ഒരു നോവലാണ് ആനോ. ഇതിൻ്റെ രചയിതാവ് ആരാണ്? ഉത്തരം ജി ആർ ഇന്ദുഗോപൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അൻപതാം വാർഷികം ആചരിച്ച ഇന്ത്യൻ ബഹിരാകാശ ദൗത്യം ഏത്? ഉത്തരം ആര്യഭട്ട. എഴുപത്തി ഒൻപതാമത്തെ ചോദ്യം, I S R ഒയുടെ രണ്ടാമത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണ്? ഉത്തരം തൂത്തുക്കുടി. അടുത്ത ലാസ്റ്റ് ചോദ്യം നിങ്ങൾക്കുള്ളതാണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയതും ഇന്ത്യയിലെ മൂന്നാമത്തെ ഏറ്റവും നീളം കൂടിയതുമായ തുരങ്കപാത, കോഴിക്കോടിനെയും വയനാടിനെയും മലപ്പുറത്തെയും പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്ന ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തത് എന്നാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ കാർബൺ ന്യൂട്രൽ പഞ്ചായത്തായി തിരഞ്ഞെടുത്തത് ഏതാണ്? ഉത്തരം മീനങ്ങാടി. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ മുദ്രാവാക്യങ്ങൾ ലോകത്തിന് സംഭാവന ചെയ്ത വിപ്ലവം? ഉത്തരം ഫ്രഞ്ച് വിപ്ലവം. ഇന്ത്യയിലെ ആദ്യത്തെ കണ്ടൽ മ്യൂസിയം സ്ഥിതി ചെയ്യുന്ന സ്ഥലം? ഉത്തരം കൊയിലാണ്ടി. നാലാമത്തേത്, ലോക പുസ്തക ദിനമായി ആചരിക്കുന്നത് എന്നാണെന്ന്? ഉത്തരം ഏപ്രിൽ ഇരുപത്തി മൂന്ന്. ആദ്യം ശരിയുത്തരം പറഞ്ഞത് യദു കൃഷ്ണയാണ്. യദു യദു കൃഷ്ണയാണ്. യദു കൃഷ്ണയ്ക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും. അത് കഴിഞ്ഞും ശരിയുത്തരം പറഞ്ഞ കൂട്ടുകാർക്കും അഭിനന്ദനങ്ങൾ. എല്ലാ കൂട്ടുകാർക്കും നാളെ നടക്കാനിരിക്കുന്ന അക്ഷരമുറ്റം ടാലൻറ്റ് ഫെസ്റ്റിൽ നന്നായിട്ട് പെർഫോം ചെയ്യാൻ കഴിയട്ടെ എന്ന് അങ്ങനെ ആശംസിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.